മാളിക്കുന്ന് ഞറളത്ത് ശ്രീരാമസ്വാമി ക്ഷേത്ര മഹോത്സവത്തിന് ജനുവരി 23-ന് തുടക്കമാകും. ഞരളത്ത് മഹോത്സവത്തോടനുബന്ധിച്ച് 25-ന് വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം കൊടിയേറ്റം നടക്കും. ഉത്സവാഘോഷത്തിന്റെ ഭാഗമായി വിവിധ ദിവസങ്ങളിലായി ഭക്തി പ്രഭാഷണം, തിരുവാതിരക്കളി, നൃത്തനൃത്യങ്ങൾ, കൈകൊട്ടിക്കളി, തായമ്പക, സോപാന സംഗീതോത്സവം, സമാദരണീയം, ഭക്തിഗാനമേള, പള്ളിവേട്ട, ആറാട്ടെഴുന്നള്ളിപ്പ് തുടങ്ങിയ പരിപാടികൾ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഈ വർഷം ഞരളത്ത് കൃഷ്ണൻകുട്ടി നമ്പീശൻ സ്മാരക പുരസ്കാരം പ്രശസ്ത മദ്ദള വിദ്വാൻ കലാമണ്ഡലം ശങ്കരവാര്യർക്ക് നൽകുമെന്നും സംഘാടകർ പറഞ്ഞു.
ഞറളത്ത് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ ഞറളത്ത് മഹോത്സവം ഈ മാസം 23 മുതൽ 30 വരെ നടക്കുകയാണ്. ദേവപ്രശ്ന വിധി പ്രകാരം തന്ത്രിയുടെ അനുമതിയോട് കൂടിയിട്ട് ഭക്തജനങ്ങളുടെ ആഗ്രഹപ്രകാരം ഉത്സവമായിട്ട് ചിട്ടപ്പെടുത്തിയിട്ടാണ് ഈ വർഷം ചടങ്ങുകൾ നടക്കുന്നത്. 23-ാം തീയതി വൈകിട്ട് 6:30-ന് ഉത്സവമായി മാറുന്നതിന്റെ പ്രാധാന്യവും അതുപോലെ ആ സാഹചര്യവും വിശദീകരിക്കുന്നതിന് വേണ്ടി പി.എം. വ്യാസന്റെ ഭക്തി പ്രഭാഷണത്തോട് കൂടിയിട്ടാണ് ഉത്സവം ആരംഭിക്കുന്നത്. 23-ന് വൈകിട്ട് 8 മണിക്ക് തിരുവാതിരക്കളി, നൃത്തനൃത്യങ്ങൾ തുടങ്ങിയ കലാരൂപങ്ങളെ അരങ്ങേറുന്നുണ്ട്. 24-ന് വൈകിട്ട് ഉത്സവ ചടങ്ങുകളെ ക്ഷേത്രത്തിന്റെ ഉള്ളിൽ നടക്കുന്നു. അതോടൊപ്പം തന്നെ വൈകിട്ട് 7 മണിക്ക് രാഗലയ ഭജൻസ് പൊമ്പ്ര അവതരിപ്പിക്കുന്ന ഭജൻസ് ക്ഷേത്രത്തിൽ നടക്കുന്നുണ്ട്. ജനുവരി 25 ഞായറാഴ്ചയാണ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനം, മകരത്തിലെ രേവതി. പ്രതിഷ്ഠാദിന ചടങ്ങുകൾ നടക്കുന്നത് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ മൂർത്തിയടം കൃഷ്ണൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ്. 25-ന് വൈകിട്ട് 7 മണിക്കാണ് ഈ ഉത്സവത്തിന്റെ കൊടിയേറ്റ് നടക്കുന്നത്. കൊടിയേറ്റിനോടനുബന്ധിച്ച് കുമാരി ഹീര രാമദാസ് അവതരിപ്പിക്കുന്ന തായമ്പകയും ക്ഷേത്രത്തിൽ നടക്കുന്നുണ്ട്. ഉത്സവത്തിലെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങായ ഉത്സവ ബലി മുതലായവ നടക്കുന്നത് 26-നാണ്. അന്ന് തന്നെ ഞരളത്ത് ക്ഷേത്രത്തെ സംബന്ധിച്ച് സോപാന സംഗീത കുലപതി ഞരളത്ത് രാമപൊതുവാളുടെ ജന്മസ്ഥലം, അദ്ദേഹം കൊട്ടിപ്പാടി സേവ നടത്തിയിരുന്ന ക്ഷേത്രം എന്നുള്ള പ്രത്യേകത, ഈ സമയത്ത് അദ്ദേഹത്തെ സ്മരിക്കുന്നതിന് വേണ്ടിയിട്ട് ഞരളത്ത് രാമപൊതുവാൾ സ്മൃതി സോപാന സംഗീതോത്സവം 26-ന് രാവിലെ 10 മണി മുതൽ ക്ഷേത്രത്തിൽ നടക്കുകയാണ്. അതിലെ കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സോപാന സംഗീത വിദഗ്ധരെ കൊട്ടിപ്പാടി സേവ നടത്തുന്നുണ്ട്. ഞരളത്ത് കൃഷ്ണൻകുട്ടി നമ്പീശന്റെ സ്മരണയ്ക്കായി എല്ലാ വർഷവും സമാദരണീയം എന്നുള്ളൊരു പരിപാടി, മദ്ദള വിദ്വാൻമാരെ അനുമോദിക്കുന്ന ഒരു പരിപാടി നടത്താറുണ്ട്. 26-ന് വൈകിട്ട് 7 മണിക്ക് ബഹുമാനപ്പെട്ട Malabar Devaswom Board area committee chairman Shri Dandapani മാഷെ അവർകളാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. ഇപ്രാവശ്യം ആ പുരസ്കാരത്തിന് ക്ഷേത്ര കമ്മിറ്റി തെരഞ്ഞെടുത്തിട്ടുള്ളത് പ്രസിദ്ധ മദ്ദള വിദ്വാനായിട്ടുള്ള കലാമണ്ഡലം ശങ്കരവാര്യരെയാണ്.
ജനുവരി 30-ന് വൈകിട്ട് ശ്രീഭൂതബലിയോടെ ഉത്സവാഘോഷം സമാപിക്കും. വാർത്താസമ്മേളനത്തിൽ T Balachandran, K Sunil, A Raghunath, K P Rajendran തുടങ്ങിയവർ പങ്കെടുത്തു.
അറിഞ്ഞില്ലേ, മണ്ണാർക്കാട് കെട്ടിക്കലഹള. സ്വർണ്ണവില ഉയർന്നാലും നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് ഇനിയൊരു വിട്ടുവീഴ്ചയും വേണ്ട. ഹോൾസെയിൽ റേറ്റിൽ പണിക്കൂലി ഇല്ലാതെ PGM jewellery നിങ്ങൾക്കായി ഇതാ ഒരുക്കുന്നു സുവർണാവസരം. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന കപ്പിൾസിന് honeymoon trip, zero making charge, 1RM fitness സ്റ്റുഡിയോയുടെ 20,000 രൂപ വർത്ത് വരുന്ന പ്രീമിയം കപ്പിൾ മെമ്പർഷിപ്പ് എന്നിങ്ങനെ തുടങ്ങി പർച്ചേസ് ചെയ്യുന്ന മുഴുവൻ കസ്റ്റമേഴ്സിനും സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ മറ്റനേകം സമ്മാനങ്ങളും. ഇനി കെട്ടിക്കലഹള കൂടും മുമ്പ് വിവാഹ മുഹൂർത്തങ്ങൾക്ക് മാറ്റുകൂട്ടാൻ ഇന്ന് തന്നെ സന്ദർശിക്കൂ PGM jewellery.